നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഏറെ അവസരങ്ങൾ തുറന്നിട്ട മണ്ണാണ് Saudi Arabia. ആ നാട്ടിലെ ഓരോ മാറ്റങ്ങളും പ്രവാസികളിൽ ഏറെ സ്വാധീനം ചെലുത്താറുണ്ട്. ഇപ്പോഴിതാ സൗദി സുപ്രധാനമായ അധികാരമാറ്റത്തിലേക്ക് ചുവടുവയ്ക്കുന്നതായാണ് സൂചന. സൗദി അറേബ്യയുടെ രാജാവ് സൽമാന് 86 വയസ്സായി. ആരോഗ്യ വെല്ലുവിളി അദ്ദേഹം നേരിടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അറബ് ലോകത്തെ പ്രധാന രാജ്യമായ സൗദിയുടെ ഭാവി ഭരണാധികാരിയായി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ എത്തുമെന്നാണ് വാർത്തകൾ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. നേരത്തെയുള്ള കിരീടാവകാശിയെ മാറ്റിയാണ് ബിൻ സൽമാനെ 2017 ജൂണിൽ കിരീടാവകാശിയായി നിർദ്ദേശിച്ചത്. അതിനുശേഷം ബിൻ സൽമാൻ നടപ്പാക്കുന്ന പദ്ധതികളാണ് സൗദിയിൽ മിക്കതും. സൗദിയുടെ മുഖം തന്നെ മാറുന്നു എന്നാണ് ആഗോള മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അതിനിടെയാണ് സൗദി രാജാവ് സൽമാൻ എവിടെയെന്ന ചോദ്യവും ഉയരുന്നത്. ഒരു വർഷത്തിലധികമായി അദ്ദേഹം വിദേശ പ്രതിനിധികളുമായി ചർച്ച നടത്തിയിട്ടില്ല. സൗദിയുടെ ഔദ്യോഗിക യോഗങ്ങളിൽ അധ്യക്ഷത വഹിച്ചിരുന്നത് ഇതുവരെ സൽമാൻ രാജാവായിരുന്നു. പ്രസിഡൻഷ്യൽ മീറ്റിംഗുകളിലെ അധ്യക്ഷൻ അദ്ദേഹമായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. മുഹമ്മദ് ബിൻ സൽമാനാണ് എല്ലാ യോഗങ്ങളും നിയന്ത്രിക്കുന്നത്. ഏറ്റവും ഒടുവിൽ GCC ഉച്ചകോടിയിലും അധ്യക്ഷത വഹിച്ചത് ബിൻ സൽമാനാണ്. അടുത്തിടെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനെ സൗദിയുടെ പ്രതിനിധിയായി കണ്ടത് ബിൻ സൽമാനായിരുന്നു. തൊട്ടു പിന്നാലെ നടന്ന GCC ഉച്ചകോടിയിൽ അധ്യക്ഷത വഹിച്ചത് ബിൻ സൽമാനാണ്. സാധാരണ GCC ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുക സൽമാൻ രാജാവായിരുന്നു. ഇത്തവണ കാര്യങ്ങൾ മാറിമറിഞ്ഞു. GCCയിലെ 5 രാജ്യങ്ങളുടെയും ഭരണാധികാരികൾ കഴിഞ്ഞയാഴ്ച സൗദിയിൽ ഉച്ചകോടിക്കായി എത്തിയിരുന്നു. എന്നാൽ സൗദി രാജാവ് സൽമാനെ മാത്രം കണ്ടില്ല. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാകാം സൽമാൻ രാജാവ് ഉച്ചകോടിക്ക് എത്താതിരുന്നതെന്ന് യാസ്മിൻ ഫാറൂഖിനെ പോലുള്ള Gulf നിരീക്ഷകർ അഭിപ്രായപ്പെട്ടു. സൗദി രാജാവ് സൽമാൻ ചെങ്കടലിനോട് ചേർന്നൊരുങ്ങുന്ന നിയോമിലെ വസതിയിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. കോവിഡ് വ്യാപനം തുടങ്ങിയത് മുതൽ അദ്ദേഹം ഇവിടെയാണെന്നാണ് സൂചനകൾ. വിദേശ പ്രതിനിധിയുമായി സൽമാൻ രാജാവ് ഒടുവിൽ ചർച്ച നടത്തിയത് 2020 മാർച്ചിലാണ്. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡൊമിനിക് റാബൂട്ടുമായായിരുന്നു ഈ ചർച്ച. 2020 ജനുവരിയിൽ Oman ഭരണാധികാരി സുൽത്താൻ ഖാബൂസ് മരിച്ചപ്പോൾ സൽമാൻ രാജാവ് Oman സന്ദർശിച്ചിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ അവസാന വിദേശ പര്യടനം. 2017 ജൂണിൽ സൗദിയുടെ കിരീടാവകാശിയായി നിയോഗിക്കപ്പെട്ട മുഹമ്മദ് ബിൻ സൽമാൻ സൗദിയെ പുതിയ പാതയിലാണ് കൊണ്ടുപോകുന്നത്. യാഥാസ്ഥിതിക ഇസ്ലാമിക കാഴ്ചപ്പാടിൽ നിന്നും മോഡറേറ്റ് ഇസ്ലാമിലേക്ക് സൗദി വഴിമാറുകയാണ്. സിനിമയും മദ്യശാലയും നൃത്തവേദിയുമെല്ലാം സൗദിയിൽ സജീവമായത് അങ്ങനെയാണ്. ടൂറിസം, വിദേശ നിക്ഷേപം, യുവജനങ്ങൾക്ക് ജോലി, സ്ത്രീകൾക്ക് പൊതുയിടങ്ങളിൽ കൂടുതൽ അവസരം എന്നിവയെല്ലാം മുഹമ്മദ് ബിൻ സൽമാന്റെ വരവിന് ശേഷമാണ് സൗദിയിൽ സജീവ ചർച്ചയായി മാറിയത്. സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകി പൊതുസംരംഭങ്ങൾ തുടങ്ങാൻ വായ്പകൾ അനുവദിക്കുന്നു. തൊഴിലിടങ്ങളിൽ കൂടുതൽ പ്രാതിനിധ്യം നൽകിയെന്നതും ബിൻ സൽമാൻ നടപ്പാക്കിയ പദ്ധതികളുടെ ഭാഗമായി വന്ന മാറ്റങ്ങളാണ്. വിമതസ്വരങ്ങളെ മുഹമ്മദ് ബിൻ സൽമാൻ അടിച്ചമർത്തുന്നു എന്ന ആരോപണവും ശക്തമാണ്. 2017 നടന്ന കൂട്ട അറസ്റ്റ് ഇതിന്റെ ഭാഗമായിരുന്നു.
ഇതിനു പിന്നാലെ മാധ്യമപ്രവർത്തകൻ ജമാൽ ഖഷോഗിയുടെ ദുരൂഹമരണവും ഇന്നും ചർച്ചയാവുകയാണ്. ഇസ്രായേലിനോടുള്ള സൗദിയുടെ അകൽച്ച കുറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ വിമാനങ്ങൾക്ക് സൗദി വ്യോമപാത തുറന്നു നൽകിയത് വേറിട്ട നീക്കമായിരുന്നു. അടുത്തിടെ മുഹമ്മദ് ബിൻ സൽമാൻ GCCയിലെ 5 രാജ്യങ്ങളും സന്ദർശിച്ചതും എല്ലാ രാജ്യങ്ങളുമായും വിവിധ കരാറുകളിലെത്തിയതും ഭരണമാറ്റത്തിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.